Bigg Boss Malayalam ആറാം സീസൺ പുരോഗമിക്കുകയാണ്. തുടങ്ങിയിട്ട് 2 ദിവസങ്ങൾ ആവുമ്പോഴേക്കും സംഭവബഹുലമായ കാര്യങ്ങളാണ് വീടിനുള്ളിൽ നടക്കുന്നത്. തുടക്കം തന്നെ അടിയോടെയാണ് ആരംഭിച്ചത് എന്ന് കൂടി ഓർക്കണം. ആകെ 19 പേരാണ് സീസണിൽ 100 ദിവസം തികച്ച് കിരീടവുമായി മടങ്ങാൻ മാറ്റുരക്കുന്നത്. ഈ 19 വ്യക്തികളുടെയും സ്വഭാവ സവിശേഷതകൾ ആളുകൾക്ക് മുൻപിൽ എത്തുമ്പോൾ പോരാട്ടം തീ പാറുമെന്ന് ഉറപ്പാണ്. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല. ബിഗ് ബോസിലെ പ്രണയത്തിനൊടുവിൽ വിവാഹം കഴിച്ച പേളി, ശ്രീനിഷ് എന്നിവരുടെ സീസൺ തൊട്ടാണ് ബിഗ് ബോസിൽ പ്രണയം ചർച്ചയായി തുടങ്ങിയത്. അതിനുശേഷം വളരെയധികം ശ്രദ്ധ നേടിയ ഒരു ജോഡികളായിരുന്നു റോബിൻ രാധാകൃഷ്ണനും ദിൽഷ പ്രസന്നനും. എന്നാൽ നിർഭാഗ്യവശാൽ ഇരുവരുടെയും ബന്ധത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ധാരാളം വിവാദങ്ങളും ഉണ്ടായി. ഇപ്പോഴിതാ ആറാം സീസണിൽ മറ്റൊരു പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് പ്രേക്ഷകർക്കിടയിൽ സജീവമാകുന്നത്.